കൃഷ്ണപക്ഷത്തിലെ പാട്ട്. പ്രൊഫസർ ONV കുറുപ്പിൻ്റെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട കവിതയാണ് കൃഷ്ണപക്ഷത്തിലെ പാട്ട്. കവി അതിമനോഹരമായി ചൊല്ലിക്കേൾപ്പിച്ചിട്ടുള്ള കവിതയാണ്. കവിതാരാമത്തിനു വേണ്ടി ചൊല്ലുന്നത് ശ്രീമതി ചിത്ര ജയന്തൻ.
ഞങ്ങളുടെ കണ്ണനെയും അപഹരിച്ചു നിങ്ങൾ, ഞങ്ങളുടെ സർവസ്വമപഹരിച്ചു. ഞങ്ങളുടെ കണ്ണനെയും അപഹരിച്ചു നിങ്ങൾ, ഞങ്ങളുടെ സർവസ്വമപഹരിച്ചു. ചുട്ടെരിച്ചു നിങ്ങൾ ഗോകുലം, ഞങ്ങളുടെ പൈക്കളെയുമാട്ടിത്തെളിച്ചു. ഉപ്പുതൊട്ടുറിയിലെ ചെറുമൺകലങ്ങൾ വരെയൊക്കെയും വന്നപഹരിച്ചു. ഞങ്ങളുടെ കണ്ണിലെ കൃഷ്ണമണിയായവനെ, ഞങ്ങൾക്കൊരുണ്ണിയുമുടയോനുമായവനെ, ഞങ്ങളിലെ ഉണ്മയും മാരുയിരുമായവനെ, ഞങ്ങളുടെ കണ്ണനെയും അപഹരിച്ചു നിങ്ങൾ, ഞങ്ങളുടെ സർവസ്വമപഹരിച്ചു. ഞങ്ങളുടെ യമുനയുടെ തെളിമയും ശുദ്ധിയും നിങ്ങളുടെ കയ്യാൽ നശിച്ചു. ഒന്നൊന്നുമറിയാതെ പൂക്കും കടമ്പിൻ്റെ ചുണ്ടത്തെ രക്തം കുടിച്ചു. ചില്ലകളിലുലയും ഘനശ്യാമഭംഗിയുടെ ചിറ്റാട ചീന്തിക്കളിച്ചു. ഒടുവിലീ ഗോപകുലനാരികളെ ഞങ്ങളുടെ ഓമൽക്കിടാങ്ങൾ തന്നമ്മമാരെ കറവപ്പശുക്കളായി അറവിന്നുരുക്കളായി തെരുവിലൂടാട്ടിത്തെളിച്ചു. നിങ്ങളുടെ അരമനയടിച്ചുമെഴുകുന്നവർ, നിങ്ങളുടെ കാലിത്തൊഴുത്തു കഴുകുന്നവർ, നിങ്ങളുടെ വിരുന്നറകളിൽ പതിയിരിക്കുന്ന ചെന്നായ്ക്കൾ തൻ പല്ലിടുക്കിലരയുന്നവർ, അവരുടെ കുലീനത കുടഞ്ഞെറിഞ്ഞു നിങ്ങൾ, അവരുടെ ചിലമ്പുകൾ അടിച്ചുടച്ചു. അവരോർത്തു പാടുന്ന കണ്ണൻ്റെ സാഹസിക കഥയാർന്ന ഗാഥകൾ നിലച്ചു. അതിലൊഴുകുമീണങ്ങൾ അപഹരിച്ചു നിങ്ങൾ, അവയിൽ അശ്ലീല പദങ്ങൾ കോർത്തു.
അരിയ തൈർ കടയുന്ന താളം മറന്നു, നിജനടനം മറന്നു, നിജനടയും മറന്നൊടുവിലവരഭയമന്ത്രം മറന്നു. അവരുടെ വിഷാദ കരിമേഘങ്ങൾ നിശബ്ദമലയുന്നൊരീ വന്യഭൂവിൽ അവനെവിടെ അശരണർക്കഭയകരനാം കണ്ണൻ? അവനെവിടെ ഞങ്ങളുടെ ഇടയൻ? ഒരു നടുക്കത്തോടെ നെഞ്ചുരുക്കത്തോടെ ഒടുവിലീ സത്യമറിയുന്നു. ഞങ്ങളുടെ ഇടയനെയും അപഹരിച്ചു നിങ്ങൾ, ഞങ്ങളുടെ സർവസ്വം അപഹരിച്ചു. അവനെ ഈ കുടിലുകൾ വിളിക്കുന്നു. തീ കത്തിയെരിയുന്ന പുകയുന്ന ചുടുചാരമാകുന്ന കുടിലുകൾ വിളിക്കുന്നു. മലിനയാം യമുനയുടെ വിറയാർന്ന കൈ മാടി മാടി വിളിക്കുന്നു. കരിയുന്ന കാടുകൾ വിളിക്കുന്നു. കാട്ടുതീയെരിയുന്ന കൊമ്പിലെ ചിറകുകൾ കത്തുന്ന പറവകൾ വിളിക്കുന്നു. നിങ്ങൾ വാണരുളുന്ന പുരികളിലെ ഇരുൾ വീണ തെരുവിൻ്റെ മൂലയിൽ തനതുയിരു പോറ്റുവാൻ തനതു മാംസത്തിൻ്റെ വിപണികളിലായി വിറ്റഴിക്കപ്പെടുന്നവർ തെരുതെരെ വിളിക്കുന്നു. രുധിരാനുസാരിയാം മുനിയുടെ കുലത്തിൽ പിറന്നവർ തൻ നെഞ്ചിലുണരുന്ന മന്ത്രാക്ഷരങ്ങൾ വിളിക്കുന്നു. സഹികെട്ട സർവം സഹ വിളിക്കുന്നു. സഹികെട്ട സർവം സഹ വിളിക്കുന്നു. നീ തിരികെ വരികാരോമലുണ്ണീ. നിസ്വരാം ഞങ്ങൾ നിജ കൃഷ്ണമണി എന്ന പോലിത്ര നാൾ പോറ്റിയോരുണ്ണീ. നീ തിരികെ വരികാരോമലുണ്ണീ. ഉയരെ നിന്നുയരെ നിന്നൊരു മുകിലലിഞ്ഞു നെഞ്ചുരുകുമീ ഞങ്ങളുടെ ഉടലിലേക്കുയിരിലേക്കൊരു മാരി പെയ്തിറങ്ങുമ്പോൾ, ഒരു കുളിരു പെയ്തിറങ്ങുമ്പോൾ, വണ്ടുകൾ തുളച്ച പുൽത്തണ്ടുകളിൽ ഞങ്ങളിൽ വീണ്ടുമൊരു കാറ്റായി വരൂ നീ. വരൂ ഞങ്ങൾ പാടാൻ മറന്നൊരീണങ്ങളിൽ, വരൂ ഞങ്ങൾ തേടും പ്രഭാതമാർഗങ്ങളിൽ, തിരികെടും ഞങ്ങളുടെ മൺചെരാതുകളിൽ നീ വരൂ ഞങ്ങളാം ശൂന്യപാത്രങ്ങളിൽ.